തക്കാളി ഒന്ന് അങ്ങോട്ട് വാടി കഴിയുമ്പോൾ അമ്മ ദേ കുരുമുളകിന്റെ പൊടി ഒരു സ്പൂൺ അല്ലേ അമ്മ?
ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒരു
ഒരു സ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു സ്പൂണും ഒരു ഇത്തിരി പൊടിയും.
രസത്തിന്റെ മസാല എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലേ? ഹലോ ഗൈസ്, നിങ്ങൾ കക്കരസം കഴിച്ചിട്ടുണ്ടോ? അതായത് പുഴയിൽ നിന്ന് ഉപ്പുള്ള സമയത്ത് പിടിക്കുമ്പോഴുള്ള കക്ക അത് അടുപ്പത്ത് വെച്ച് ചൂടാക്കുമ്പോൾ അതിൽ നിന്നൊരു വെള്ളം ഉണ്ടാവും, അത് രസം വെച്ച് കഴിക്കല് നല്ല രസമാണത് ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്. അച്ഛൻ ഇന്ന് കുറച്ച് കക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരത്ത് വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ കുളിക്കുന്ന സമയത്താണ് അച്ഛൻ പുള്ളി അത് അടുപ്പത്ത് വെച്ച് കത്തിച്ചു. ഇനിയിപ്പോൾ ആ വീഡിയോ ആ ഭാഗങ്ങളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റില്ല. വേറെ ഒന്നുമില്ല, കക്ക മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ക്ലീൻ ചെയ്തു. ഈ പൊട്ട ആയിട്ടുള്ള കക്കകളൊക്കെ ഉണ്ടാവും, ഉള്ളിൽ മണ്ണൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കളഞ്ഞിട്ട് നല്ല കക്ക മാത്രം മാറ്റി രണ്ടു മൂന്ന് വട്ടം കഴുകിയിട്ട് ആ കക്ക മാത്രം, വെള്ളമില്ല, കഴുകിയതിന് ശേഷം കക്ക മാത്രം എടുത്ത് ഒരു ഇഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ട് കത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛനിവിടെ ഇരുന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കിലാണ് ഈ ഒരു ചെറിയ അടുപ്പിൻ്റെ ഒരു സെറ്റപ്പ് ഉള്ളത്. നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ട് ടിപ്പുക്കുട്ടി പുറകിലിരിപ്പുണ്ട്. ഇതായി ഇടാ എന്താണ് അച്ഛൻ്റെ നന്നായിട്ട് തീ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് ഈ വെള്ളം എടുക്കാൻ പറ്റൂല അച്ഛാ.
കക്കവെള്ളം. ഉം.
ഇത് നമ്മ ഇത് ഇപ്പൊ ചൂടാക്കി ഇത് വെന്ത് കഴിയുമ്പോ ഈ കക്കയുടെ വെള്ളം വാ തുറന്ന വെള്ളം ഇതിനകത്ത് സ്റ്റോർ ആവും. ഏഹ് അത് കഴിഞ്ഞ് ഇത് തെളിയാൻ കുറച്ചു നേരം വെക്കണ്ട അച്ഛാ.
ഉം.
അങ്ങനെ അച്ഛനത് കത്തിച്ച് കൊണ്ടുവന്നാണ്ട്. ഓ, ഇതാണ് കത്തിച്ച് കഴിയുമ്പോ നമ്മ അടുപ്പത്ത് ഇടുന്ന സമയത്ത് ഈ കക്കയൊക്കെ ഇങ്ങനെ ഇത് സ്റ്റീം അടിച്ചല്ലോ. നമ്മ കക്ക അടുപ്പത്ത് വെക്കണ സമയത്ത് ഇതെല്ലാം അങ്ങനെ അടഞ്ഞിരിക്കുള്ളൂ. ഇതെല്ലാം വെന്ത് കഴിയുമ്പോഴാണ് ഇങ്ങനെ വാ തുറക്കുന്നത്. ഒക്കെ വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പണിയാണ് കക്ക ഇറച്ചി വേറെ തോട് വേറെ ആയിട്ട് മാറ്റിയിടണം. ഈ ഒരു വെള്ളമാണ് നമ്മൾ എടുത്തിട്ട് ഇനി ഒരു രസം എന്നുള്ളൊരു ഇത് ചെയ്യാൻ പോണത്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ കക്ക വെള്ളം എന്ന് പറയണത്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പോലെയുണ്ട്, പക്ഷെ ഇത് കഞ്ഞിവെള്ളമല്ല, കക്ക വെള്ളമാണ്.
കുറച്ച് വെളിച്ചെണ്ണ,
വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ഏഴല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയാണ് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ളത്. തൊണ്ടൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. ഫ്രണ്ട്സ്, അപ്പൊ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് കടുക്, പിന്നെ അതേപോലെ തന്നെ നമ്മ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളി, ആ ചതച്ച് വെച്ച പേസ്റ്റും പിന്നെ ഈ കൊല്ലമുളകല്ലേ അത് കൊല്ലമുളക് ആ ഉണക്കമുളകും ഇട്ടിട്ട് ഇതേ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉണക്കി രണ്ടുണക്കമുളക് ഇട്ടിട്ടുണ്ട്. പാകത്തിന് മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി.
കളറിന് വേണ്ടിയിട്ട് കുറച്ച് കളർ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കളർ മുളക് പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ കാശ്മീരി ചില്ലി അല്ല അമ്മ, കാശ്മീരി ചില്ലി നമ്മ പൗഡർ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
തക്കാളി
ഈ ഒരു ചെറിയൊരു തക്കാളി അരിഞ്ഞരിഞ്ഞ് അതിനകത്തേക്ക് ഇടണം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ പാകത്തിന് നമ്മ ഉപ്പിട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് അങ്ങോട്ട് വാടി കഴിയുമ്പോൾ അമ്മ ദേ കുരുമുളകിന്റെ പൊടി ഒരു സ്പൂൺ അല്ലേ അമ്മ, ഒരു സ്പൂൺ കുരുമുളകിന്റെ പൊടി ഇട്ടിട്ടുണ്ട്.
ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒരു ഒരു സ്പൂൺ മുരിക്ക് പൊടി.
രസത്തിന്റെ മസാല എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മസാല നിർമ്മിക്കുന്നത്. അപ്പോൾ കക്കവെള്ളം ദേ നമ്മളെ മസാലയിലോട്ട് ചെറുതായിട്ട് വളരെ സാവധാനം അമ്മ ഒഴിക്കുകയാണ്. അന്നാ അത്ര മാത്രം മാറ്റി വെച്ച്. ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനകത്ത് കരടുണ്ടാവും. അതായത് കക്കവെള്ളം നമ്മൾ ഒഴിക്കുമ്പോൾ പാത്രത്തിലെ തെളി മാത്രം നോക്കി ഒഴിക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില യൂസ് ചെയ്യാം കേട്ടോ. അമ്മ ഇത് മല്ലിയില ഇല്ല അല്ലേ?
ഇവിടെ മല്ലിയില
ഇതിനകത്ത് ഇപ്പോഴാണ് മല്ലിയില ഇടണേ?
ആ ആ ഇടാം.
ഇതിനകത്ത് തന്നെ ഇടുമല്ലേ? ഓക്കെ, അപ്പോൾ മല്ലിയില താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മല്ലിയില അതിനകത്ത് ഇടാം. കക്കവെള്ളം ദേ അടുപ്പത്ത് കിടന്ന് നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് കക്കരസം എന്ന് പറയുന്ന ഒരു സംഭവം. പുഴയിൽ നിന്ന് തോടേപ്പാടി പിടിച്ചിട്ട് വേണം, ഇപ്പം കണ്ട പ്രോസസ്സൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് ഇതുപോലൊരു രസം ഉണ്ടാക്കി കഴിക്കാൻ. ഇതിൻ്റെ രുചിയെപ്പറ്റി ഞാൻ പറയണില്ല. കഴിയുന്ന ആൾക്കാർ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം ഒന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തേക്കണേ.